മച്ചന്മാരെ, ചേർമീൻ വരാൽ വാഹവേട്ടയ്ക്കായിട്ട് നമ്മളൊരു പുതിയ സ്പോട്ടിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ പ്രദേശം നിറയെ ചെറിയ തോടുകളും വെള്ളക്കെട്ടുകളുമാണ്. അടുത്ത് തന്നെ വലിയൊരു ആറ് ഒഴുകുന്നുണ്ട്. ഈ ആറ്റിൽ നിന്ന് ഈ വെള്ളക്കെട്ടുകളിലേക്കെല്ലാം കണക്ഷൻ പോയിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളം പൊങ്ങുന്ന സമയത്ത് വെള്ളം കയറിയിറങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആറ്റിലുള്ള സകല മീനുകളും ഈ വെള്ളക്കെട്ടുകളിലേക്കും തോടുകളിലേക്കും കയറും. വെള്ളം താഴുന്നതനുസരിച്ച് മറ്റെല്ലാ മീനുകളും ആറ്റിലേക്ക് തിരിച്ചു പോവെങ്കിലും വെള്ളക്കെട്ടുകളിൽ ചെറുമീൻ, വാഹ, വരാല് പോലുള്ള മീനുകൾ പെട്ടുകിടക്കും. ഇവിടെ അവർക്ക് സ്വർഗ്ഗമാണ്. ഇഷ്ടംപോലെ മുട്ടൻ പച്ചത്തവളകള് ഈ പറമ്പിലൂടെ ചാടിച്ചാടി നടക്കുന്നുണ്ട്. ഇടയ്ക്ക് അവർ വെള്ളത്തിലേക്ക് ഇറങ്ങും. പിന്നെ പടക്കം പൊട്ടുന്ന ഒരു സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. എന്തായാലും നമ്മുടെ ചൂണ്ടക്കാരും പണി തുടങ്ങിക്കഴിഞ്ഞു. സ്പിന്നറുള്ള വാഹയ്ക്കും വരാലും ചെറുമീനും ഒരുപോലെ തന്നെ റിസൾട്ടുള്ള ചെറിയ ഫ്രോഗുകളാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇപ്പൊ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു റബ്ബർ ഫ്രോഗുകളൊക്കെ വലിക്കും പോലെ സ്പിന്നർ ഉള്ളതുകൊണ്ട് റിട്രീവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിക്കില് കൈകൊണ്ട് ആക്ഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ചുമ്മാ വലിച്ചാലും നല്ലൊരു ആക്ഷൻ ഉണ്ട് ഈ ഫ്രോഗിന്. ഇതിൽ വരുന്ന സ്പിന്നറിന് നല്ല തിളക്കമുണ്ട്. അതുപോലെ തന്നെ റിട്രീവ് ചെയ്യുന്ന സമയത്ത് ഒരു വൈബ്രേഷനും ഈ സ്പിന്നർ വെള്ളത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ വൈബ്രേഷൻ എത്ര ദൂരത്ത് മാറി നിൽക്കുകയാണെങ്കിലും മീനുകൾക്ക് കറക്റ്റ് ആയിട്ട് തന്നെ സെൻസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത് തന്നെ ഇഷ്ടംപോലെ വെള്ളക്കെട്ടുകൾ ഉള്ളതുകൊണ്ട് ഒരു വെള്ളക്കെട്ടിൽ തന്നെ നിന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് മറ്റൊരു വെള്ളക്കെട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന ചാലുകളുണ്ട്. ആ ചാല് വഴി മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. ഇനി ചാലില്ലെങ്കിലും മീനുകളുടെ സഞ്ചാരത്തിന് ഒരു കുറവുമില്ല ഇവിടെ. രാത്രി സമയമാകുമ്പോൾ ഈ വരാലുകളൊക്കെ പതിയെ കരയിലേക്ക് കയറും. എന്നിട്ട് തൊട്ടടുത്തുള്ള വെള്ളക്കെട്ട് തേടി ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് അവരങ്ങനെ സഞ്ചരിക്കും. ഈ സഞ്ചാരം നടത്താനായിട്ട് രാത്രി സമയം തന്നെ ഇവർ തെരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. ഇവർക്ക് ചൂടൊട്ടും താങ്ങാനായിട്ട് പറ്റില്ല. പകൽ സമയത്ത് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തും മുമ്പ് തന്നെ ചൂടേറ്റ് അവർ ചത്തുപോകും. ഇതുപോലെ വെള്ളത്തിന്റെ മുകളിൽ നിറയെ പായലുള്ള സ്പോട്ടിലാണ് നമ്മൾ റിട്രീവ് ചെയ്യുന്നതെങ്കിൽ ഫ്രോഗിന്റെ വരവ് ശരിക്കും നോക്കി നിൽക്കണം. എപ്പോ അടി കിട്ടുമെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ എല്ലാരും വരാലിന്റെ പുറകെ പോയപ്പോ നമ്മുടെ നിജാം ചെറുമീന്റെ പുറകെയാണ്. നിജാമിന് ഏറ്റവും വലിയ ചെറുമീൻ അടിച്ചു കയറിയിട്ടുള്ള ഒരു സ്പോട്ടാണിത്. ഈ പുല്ലുകളുടെ സൈഡ് പറ്റി വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ലിന്റെ അടിയിൽ പതിയിരിക്കുന്ന കൊമ്പൻ ചെറുമീൻ കയറി അടിക്കും ഫ്രോഗില്. മറ്റു മീനുകളെ പോലെ ഓപ്പൺ വാട്ടറിലൂടെ അധികം കറങ്ങി നടക്കാനൊന്നും ചെറുമീനും വരാലിനൊന്നും വലിയ താല്പര്യമില്ല. ഇരയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും പതിയിരിക്കാനാണ് അവർക്ക് ഇഷ്ടം. ഇര അടുത്ത് വരുമ്പോൾ അവർ പോലും അറിയാതെ ചാടി വീണ് അതിനെ കീഴ്പ്പെടുത്തും. പിന്നെ ഇതുപോലുള്ള തോടുകളിലും വെള്ളക്കെട്ടുകളിലൊക്കെ ഇത്തരം മീനുകൾക്ക് ഇരയെ പ്രതീക്ഷിച്ച് നിൽക്കാൻ ഇഷ്ടപ്പെട്ട കുറച്ച് സ്പോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്പോട്ടിൽ നിന്ന് നമ്മളൊരു ചെറുമീനെയോ വരാലിനെയോ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു ചെറുമീനോ വരാലോ ആ സ്പോട്ടിൽ വന്ന് നിൽക്കും. ഹുക്കപ്പിന്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിന്റെ വിജയിക്കുന്നത്. മീനടിക്കുന്ന അതേ നിമിഷം തന്നെ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഒരു ഒന്നൊന്നര സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് വേണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ കറക്റ്റ് ആയിട്ട് ഫ്രോഗ് മീന്റെ വായിൽ ഹുക്കാവത്തുള്ളൂ. പിന്നെ ഇപ്പൊ ഇറങ്ങുന്ന ഫ്രോഗുകളുടെയൊക്കെ ഹുക്ക് നല്ല എക്സ്ട്രാ ഷാർപ്പാണ്. ചെറിയൊരു കോണ്ടാക്ട് വന്നാൽ അത് മീന്റെ വായുവായിട്ട് അപ്പൊ തന്നെ തുളഞ്ഞു കയറാൻ പാകത്തിനാണ് ആ ഹുക്കുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, മീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടക്കാർക്ക് മീൻ മിസ്സാവുന്നത് തീരെ കുറവാണ്. മച്ചന്മാരെ, നമ്മുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നജ്മിലേട്ടന് ഒരു തകർപ്പൻ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു കിടുക്കാച്ച വരാലാണ് അടിച്ചു കയറിയിരിക്കുന്നത്. ചെറുമീനേക്കാളും അഗ്രഷനാണ് ഈ നാടൻ വരാലുകൾക്ക്. ഒരു മീൻ കയറേണ്ട താമസം പിന്നെ ഒന്നിനു പുറകെ ഒന്നായി കയറിക്കൊണ്ടിരിക്കുന്നതെല്ലാം നല്ല തകർപ്പൻ മീനുകളാണ്.